മഹേഷ് കാണാമറയത്ത് ഒളിച്ച കാര്യം ഇഷിത അച്ഛനോടും സുചിത്രയോടും പറയുന്നുണ്ട്. ഇഷിത അവരോട് പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, ഈ ലെറ്ററിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, എന്തൊക്കെയോ എന്റെ മനസ്സിൽ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, അപ്പോ മഹേഷ് തിരികെ വരും, എത്ര ദിവസം മാറി നിൽക്കാൻ കഴിയും? ചിപ്പി മോളെ കാണാതിരിക്കാൻ പറ്റുമോ മഹേഷിന്? മോള് വിഷമിക്കണ്ട, തൽക്കാലം ഈ കാര്യം മഹേഷിന്റെ അച്ഛനും അമ്മയും ആരും അറിയണ്ട, അത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി പേടിക്കണ്ട, മഹേഷേട്ടൻ പെട്ടെന്ന് തിരികെ വരും. മഹേഷേട്ടന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് ചേച്ചി അവര് കുറ്റപ്പെടുത്തുള്ളൂ. സമാധാനമായിട്ട് വീട്ടിൽ പൊക്കോ, നമുക്ക് അന്വേഷിക്കാം. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, എനിക്കറിയില്ല അച്ഛാ എന്താണ് സത്യമെന്ന്. മഹേഷിന്റെ മകളാണ് ചിപ്പിയെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ DNA test ഇത് സത്യമാണ്, ഇതെങ്ങനെ സംഭവിച്ചു അതോ എനിക്കറിയില്ല. എന്തായാലും എല്ലാം എനിക്ക് കണ്ടുപിടിക്കണം. മഹേഷ് ഇങ്ങനെ ആരോടും പറയാതെ പോയതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, ഇതെനിക്ക് ഉറപ്പാച്ചാ. ഇഷിത പറയുന്നുണ്ട്. ചിലപ്പോ പറയുന്നുണ്ട്, നോക്കാം മഹേഷ് വരുമോ എന്ന്. ഇഷിത അങ്ങനെ തിരിച്ച് മഹേഷിന്റെ വീട്ടിലോട്ട് വരുവാ. രാവിലെയായിട്ട് മഹേഷിനെ കാണുന്നില്ല. മഹേഷിന്റെ അച്ഛൻ പറയുന്നുണ്ട്, മകനെ കാണാനില്ല, സാമ്പത്തിക കലഹം മൂത്ത് മകൻ ഇറങ്ങിപ്പോയി എന്നേ എല്ലാരും പറയുള്ളൂ. കേട്ട് മഹേഷിന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകൻ എവിടെ പോയെന്ന് അറിയില്ല, എനിക്ക് ആ പേടിയാവോ, എല്ലാത്തിനും കാരണം അവളാ ഇഷിത. അവൾ ഈ വീട്ടിൽ കാല് കുത്തിയതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിനു മുന്നേ എന്ത് സമാധാനത്തിൽ ജീവിച്ചതാ എന്റെ മകൻ. ചിപ്പിമോക്ക് മഹേഷ് എന്ന് വെച്ച ജീവനായിരുന്നു. അവൾ ഈ വീട്ടിൽ വന്നതിന് ശേഷം ചിപ്പിമോളുടെ മനസ്സ് മാറിയത്, എന്റെ മകന്റെ സമാധാനം പോയത്. ഇപ്പോക്ക് സമാധാനമായല്ലോ എന്റെ മകൻ ഈ വീട്ടിൽ നിന്ന് നോട്ടിച്ചപ്പോ. ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മഹേഷ് ഇങ്ങ് വരും അമ്മേ, ജോലി തിരക്ക് കാരണമായിരിക്കും വരാത്തത്. മഹേഷിന്റെ അമ്മ പറയുന്നുണ്ട്, ഫോൺ പോലും അവൻ കൊണ്ടുപോയില്ലല്ലോ, അതിന്റെ അർത്ഥം എന്തുവാ? ജോലി തിരക്കാണോ? നീ കൂടുതലൊന്നും പറയണ്ട, നീ എല്ലാത്തിനും കാരണം. ഇത് കേട്ട് വിഷമിച്ച് ഇഷിതാകത്തോട്ട് പോവുക റൂമിൽ. മഹേഷിന്റെ അമ്മ ആകെ വിഷമിച്ച് കരഞ്ഞിരിക്കുക. ചിമ്മ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, അവൻ എങ്ങോട്ട് പോവാനാ അമ്മേ, അവൻ ഇങ്ങ് വരും, ഇപ്പി കാണാതെ അവൻ ഇരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നിരിക്കും, ഫോൺ എടുക്കാൻ മറന്നതായിരിക്കും അവൻ. അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, സമാധാനമായിട്ടിരിക്കും, ഞാനല്ലേ അമ്മ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് മഞ്ജിമ ആശ്വസിപ്പിക്കുക. ചിപ്പി വിഷമിച്ചിരിക്കുക മഹേഷിനെ കാണാതെ. ചിപ്പി നേരെ ഇഷിതയുടെ റൂമിലോട്ട് പോവുക. പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഡാഡി ഇതുവരെ വന്നില്ലേ? എവിടെ പോയതാ ഡാഡി? എനിക്ക് ഡാഡിയെ കാണണം, സംസാരിക്കണ ഇഷിതാമ്മേ. എവിടെയാ ഡാഡി? ഇഷിത അപ്പൊ പറയുന്നുണ്ട്, ഡാഡി എന്നോട് പറഞ്ഞിട്ടാ പോയത്, ഡാഡിക്ക് ഒരുപാട് ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞു, ചിലപ്പോ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാ പറഞ്ഞേ. അവള് വിഷമിക്കണ്ട, എന്നെ വിളിച്ചിരുന്നു, ചിപ്പിമോളെ പൊന്നുപോലെ നോക്കണോന്നാ എന്നോട് പറഞ്ഞേ. സമയത്തിന് ആഹാരം കഴിക്കണം, മരുന്ന് കഴിക്കണം, മോള് വിഷമിക്കണ്ട. ഓക്കെ ഇഷിതാമ്മയില്ലേ? ചിപ്പിയപ്പ പറയുന്നുണ്ട്, എന്നാലും ഇഷിതാമ്മേ എനിക്ക് ഡാഡിയെ കാണാൻ എനിക്ക് കൊതിയാവുക, ഡാഡിക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടോ? ചിപ്പിമോളെ ഡാഡിക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെ ഇഷിതയോട് ചോദിക്കുക. ഇഷിത പറയുന്നുണ്ട്, ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചിപ്പിമോളെയാ ഡാഡി, ഇത് മോക്ക് അറിയാലോ, ഡാഡിയോട് പെട്ടെന്ന് ഇങ്ങ് വരാൻ പറയാട്ടോ. ഇഷിത പറയുന്നുണ്ട്. മാഷും സുചിത്രയും കൂടെ സംസാരിക്കുക മഹേഷിന്റെ കാര്യം. സുചിത്ര പറയുന്നുണ്ട്, മഹേഷ് ഏട്ടൻ ഈ പോയതിൽ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, ഇത് ഉറപ്പാ. പക്ഷെ അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്ത് രഹസ്യം? അതെനിക്കറിയില്ല, കണ്ടുപിടിക്കണം. നമ്മൾ അറിയാൻ പാടില്ലാത്ത എന്തോ ഒരു രഹസ്യം, ഇഷിതേച്ചിയോട് പറയാൻ പറ്റാത്ത എന്തോ ഒരു രഹസ്യമുണ്ട് മഹേഷ് ഏട്ടന്. അല്ലെങ്കിൽ ഇങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ, നമുക്കത് അന്വേഷിക്കണം. ഇഷിതയുടെ അമ്മ ഇത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മഹേഷിന്റെ കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞത്, എന്ത് അന്വേഷിക്കണമെന്നാ പറയുന്നേ? ചിത്ര അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം മഹേഷ് ഏട്ടന്റെ ജോലിയുടെ കാര്യം സംസാരിക്കുകയായിരുന്നു. മഹേഷ് ഏട്ടൻ എപ്പോഴും ജോലി തിരക്കാം, ഇഷിതേച്ചിയായിട്ട് എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോവായിരുന്നല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇഷിതയുടെ അമ്മ പറയുന്നുണ്ട്, പിന്നെ അവളുടെ കാര്യം അങ്ങനെ തന്നെയല്ലോ ഇഷിതയുടെയും, രണ്ടുപേരും ഇവർക്കും ജോലി തിരക്കാം എന്ന് പറഞ്ഞിട്ട് പോവുക. ഇഷിത വീണ്ടും മഹേഷ് എഴുതിയ ലെറ്റർ വായിച്ച് ഒരുപാട് കരയുന്നുണ്ട്. അപ്പോഴേക്കും സുചിത്ര വിളിക്കുന്നുണ്ട് ഇഷിതയെ. വിളിച്ചിട്ട് പറയുന്നുണ്ട്, മഹേഷ് ഏട്ടൻ ഈ പോയതിൽ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണും, ചേച്ചിയോട് പറയാൻ പറ്റാത്ത എന്തോ ഒരു രഹസ്യം. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, എനിക്കും അത് തന്നെയാ തോന്നുന്നത്. മഹേഷ് എവിടെയാന്ന് കണ്ടുപിടിക്കണം. മഹേഷ് എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതും എനിക്കറിയണം സുചിത്രേ. ഇനി അതാ എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കുക. ഇഷിത നേരെ ഹോസ്പിറ്റലിൽ പോവുക. DNA report കിട്ടിയ സ്ഥലത്ത് ഇവിടെ പോയി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ മഹേഷിന് അറിയാമെന്ന ഒരു ഡോക്ടർ പറയുന്നുണ്ട്, ആ DNA result correct ആണ്, ആകാശ് തന്നെയാണ് ചിപ്പിയുടെ അച്ഛൻ. ഇത് റിയൽ ആയിട്ടുള്ള കാര്യമാണ്, മെഡിക്കൽ സയൻസിന് അത് തെറ്റുപറ്റില്ലല്ലോ. ഇഷിത വീണ്ടും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ സത്യമാണോ പറയുന്നത്? ഇത് മഹേഷിന് അറിയാവുന്ന ഒരു ഡോക്ടറാ. ഇഷിതയോട് ഡോക്ടർ പറയുന്നുണ്ട്, ഞാനൊരു സത്യം പറയാം, മഹേഷ് നിങ്ങളോട് പറയാത്ത ഒരു സത്യമുണ്ട്. എനിക്കിത് നിങ്ങളോട് പറയാൻ താല്പര്യമുണ്ടായിട്ട് പറയുന്നതല്ല, നിങ്ങൾ ഇത്രയൊക്കെ അന്വേഷിച്ച സ്ഥിതിക്ക് ഞാൻ പറയുന്നതേ ഉള്ളൂ. മഹേഷിന് ഒരിക്കലും അച്ഛനാവാൻ പറ്റില്ല, അത് മഹേഷിന് അറിയാം. എല്ലാം അറിഞ്ഞിട്ടാ ചിപ്പിയെ മകളായി കാണുന്നത്. ഇത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അതാണ് സത്യം. ഇത് കേട്ട് ഇഷിതാവ് ഞെട്ടിത്തരിച്ച് നിൽക്കുക. ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ പറഞ്ഞേ, മഹേഷിന് അച്ഛനാവാൻ പറ്റില്ലേ? ഡോക്ടർ അപ്പൊ പറയുന്നുണ്ട്, അതെ, എന്തായാലും നിങ്ങളിത് മഹേഷിനോട് ചോദിക്കണ്ട, അവരായിട്ട് എന്നെ നിങ്ങളോട് പറയുമായിരിക്കാം. ഓക്കെ, ഞാനിത്ര ബിസിയാ, നമുക്ക് പിന്നെ കാണാം. ഡോക്ടർ അങ്ങ് പോവുക. ഇഷിത പറയുന്നുണ്ട്, ഓക്കെ ഡോക്ടർ. ഇഷിത ഒരു നിമിഷം അവിടെ ഞെട്ടിത്തെരിച്ചിരിക്കുക. അപ്പോൾ ഇഷിത മനസ്സിലാക്കുന്നുണ്ട് മഹേഷ് എഴുതിയ ലെറ്ററിന്റെ അർത്ഥം, ഇതിലെ വാക്കുകൾ. ഇഷിത മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതായിരുന്നു അല്ലേ മഹേഷ് എന്നെ നിന്ന് മറച്ചു വെച്ചത്? എല്ലാം അറിഞ്ഞിട്ടാണല്ലേ മഹേഷ് ചിപ്പിമോളെ സ്നേഹിച്ചത്? ഞാനിപ്പോ എന്താ ചെയ്യ ഈശ്വര, ഞാനിത് ആരോടാ ഇതൊക്കെ പറയുക? ഒരിക്കലും ഞാനായിട്ട് ഇത് ആരോടും പറയില്ല, ആരും ഇത് അറിയാനും പാടില്ല. ഇഷിത മനസ്സുകൊണ്ട് പറയുക. ഇഷിത നേരെ ചിപ്പിയുടെ അടുത്ത് പോവുക. ഇഷിത ചിപ്പിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇഷിത ചോദിക്കുന്നുണ്ട്, ചിപ്പിമോക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാ? ചിപ്പി പറയുന്നുണ്ട്, അതെ, ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം എനിക്ക് എന്റെ ഡാഡിയെ. ഇത് കേട്ട് ഇഷിത ചിപ്പിനെ കെട്ടിപ്പിടിക്കും.